Guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. ഒരു പഞ്ചാബി പാർട്ടി വെയർ കിട്ടിയതിന്റെ ഗുലുമാല് കഴിഞ്ഞിട്ടില്ല, തീർന്നിട്ടില്ല.
അരമണിക്കൂറുണ്ട് അല്ലേ?
അതായത് ഒരു പഞ്ചാബി പാർട്ടി വെയർ ഇട്ടത് അരമണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് വാനിഷ് ആയി പോയി. പോയതില്ലെന്ന് കണ്ടിട്ടില്ല. അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളാണ്. ഇതാണ് ഇതിന്റെ സെൻട്രൽ കൺസോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. ഒറിജിനൽ മസ്ലിൻ ആണ്, പ്യൂർ മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ അറ്റം ഇതാണ് വരുന്നുള്ളത്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കാശ്മീരി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി വർക്കാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളൂ കേട്ടോ. അടിപൊളിയാണ്, നല്ല സോഫ്റ്റ് അടിപൊളി മസ്ലിൻ, സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
നല്ല കളർ കോംബോ ആണ് കേട്ടോ.
നല്ലൊരു കളർ കോംബോ ആണ്. അത് മാത്രമല്ല ഇത് നല്ലൊരു കാശ്മീരി പ്രിന്റ് ആണ്, കാശ്മീരി ഡിസൈൻ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഒരു ഡിഫറെന്റ് ആണ്, സാധാരണ ഉള്ളതിനേക്കാൾ ഒരു ഡിഫറെന്റ് ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. കണ്ടില്ലേ? 1990 പ്രൈസ് വരുന്നുള്ളൂ.
ഇത് നേവി ബ്ലൂ ആണല്ലേ?
നല്ല നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ ആണ് ഇത്, ബ്ലാക്ക് അല്ലല്ലോ അല്ലേ? ഇല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇത്, ബ്ലാക്ക് അല്ല.
അല്ല, ബ്ലൂ ആണ്. പെട്ടെന്ന് കണ്ട
നല്ല ഭംഗിയുള്ള നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. വളരെ അടിപൊളി വർക്കാണ് ഇതിൽ കൊടുത്തുള്ളത്. ഫുള്ള് അരി വർക്കും സെറി വർക്കുമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ അറ്റം നല്ലൊരു ഡിസൈനാണ്, ഒരു കാശ്മീരി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ. 1990 പ്രൈസ് വരുന്നുള്ളൂ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ ഡിസൈൻ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990 മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ.
നല്ല ഡാർക്ക് ഗ്രീൻ.
ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കാശ്മീരി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. ലാസ്റ്റ് എൻഡ് വരെ തന്നെ നല്ല ദാമല്ല വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് നല്ല മസ്ലിൻ തുളുമ്പുന്ന പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരാം. സ്ലീവിന്റെ അറ്റം അടിപൊളി മെറ്റീരിയലാണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു ജക്കാർഡ് ഡിസൈൻ ഷോളാണ് വരുന്നത്. ഫുള്ള് ഇതിലൊരു സെൽഫ് പ്രിന്റ് ഉണ്ട് എല്ലാത്തിലും. ഇതിന്റെ ടോപ്പിലും അതേപോലെ തന്നെ ഷോളിലും ഒക്കെ ഒരു സെൽഫ് പ്രിന്റ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന 1990 മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മെറ്റീരിയൽ വരുന്നത്.
ഇത് വീണ്ടും വീണ്ടും
യെസ്, കാരണം ഇതിന്റെ ഡിമാൻഡ് അവസാനിക്കുന്നില്ല. എല്ലാവരും ചോദിക്കുന്ന, ഇത് വന്ന ഉടനെ തീർന്നു പോകുന്ന മെറ്റീരിയലാണ്. പിന്നെ പിന്നെ ആൾക്കാർ ചോദിക്കുന്നതാണ്. 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. അതുപോലെ തന്നെ അരിവർക്കും സെറി വർക്കും കൊട്ടപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ അറ്റം വരിക. നല്ല സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1690ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു എന്ത് കളർ പറയുന്നത്?
എന്ത് കളർ അതിനെ പറയാ? നിങ്ങൾ വീഡിയോ,
റാണി പിങ്ക് അല്ല, ഒരു റെഡും അല്ല, ഒരു മജന്ത അല്ല, ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്.
എനിക്ക് വീഡിയോയിൽ കാണുന്ന സെയിം കളർ.
ഒരു ഒരു ഡാർക്ക് ബ്രിക്ക് കളർ പോലുള്ള കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. ഏകദേശം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതേ കളർ തന്നെ ആയിരിക്കും.
4XL അടിക്കാം.
അതെ, ഇതിന്റെ കളർ ഏതെന്ന് പറയാൻ പറ്റില്ല. ഒരു എല്ലാം മിക്സ് ആയ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു 4XL അടിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഡിസൈനാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറിവർക്കും കോട്ടപ്പത്തി സ്റ്റോണും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ദാമനിലോ നല്ല ഒരു അടിപൊളി കളർഫുൾ വർക്കാണ് വരുന്നുള്ളത്. കണ്ടില്ലേ? 1690 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1690ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇതാണ് സെൻട്രൽ കൗൺസോൾ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ യോക്ക് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഒരു ഫേക്ക് മിറർ വർക്കും കൂടി ഉണ്ട് ഇതിൽ. ഇത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ലൊരു കളർഫുൾ മെറ്റീരിയലാണ്. അത് മാത്രമല്ല, ഈ മെറ്റീരിയലിൽ ഒരു ഗ്ലേസിംഗ് ഉണ്ട്. ഈ മെറ്റീരിയലിന്റെ വീവിങ്ങിൽ തന്നെയുള്ള ഒരു ഗ്ലിറ്ററിങ് ഉണ്ട്. അത് ഇതിലെല്ലാറ്റിലുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അടിപൊളി മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്ന 1990ആണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് വരുന്ന നല്ലൊരു അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സ്ലീവും നല്ലൊരു മെറ്റീരിയലാണ്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോൾ, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലിറ്ററിങ് ഷോളിലും കൂടി ഉണ്ട് കേട്ടോ. സിൽക്കാണ് ഇത് വരുന്നത്, മസ്ലിൻ സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1990ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. അടുത്ത മോഡൽ നല്ല ഭംഗിയുള്ള ഒരു യു ആകൃതിയിലുള്ള ഒരു യോക്ക് വർക്കാണുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സൂപ്പർ മോഡലാണ്. കണ്ടില്ല, താഴെ എൻഡ് വരെ നല്ല രസമുള്ള ഒരു ഫുള്ളായിട്ട് ബീറ്റ് വർക്കും അരിവർക്കും ജെർക്കനൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫുള്ളായിട്ട് താഴെ ഒരു ഗ്ലിറ്ററിങ്ങും അതേപോലെ തന്നെ ഒരു അരിവർക്കും സെറി വർക്കും ഒക്കെ ഉണ്ട് ഇതിന്റെ ദാമനിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് പ്ലെയിൻ ആണ് ഈ അറ്റം വരെ. ഇതിൽ ഇവിടെ വർക്കൊന്നുമില്ല, ഇതുവരെ വർക്ക് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് ബീറ്റ് വർക്കാണ് ഇത് കംപ്ലീറ്റ് വരുന്നുള്ളത്. 1690 ആണ് പ്രൈസ് വരുന്നത്, 1690. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ, പ്യൂർ മസ്ലിൻ ബിറ്റാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1690 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്ത മോഡൽ ഇത് ഇവിടെയാണ്.
ഇവിടെ അതിപ്പോ ഞാൻ
ഇത് ആരാ നോക്കുന്നത്? ഇതാണ് സെന്റർ പാർട്ട് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്.
നല്ലൊരു VIP colour, standard colour ഇതൊക്കെ.
അതെ, സ്റ്റാൻഡേർഡ് കളറാണ്. അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ്. പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. അടിപൊളി മസ്ലിൻ ആണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഒരു എക്സിക്യൂട്ടീവ് ലുക്കുണ്ട്.
അതായത് ഒരു എക്സിക്യൂട്ടീവ് സ്റ്റൈലിലുള്ള ഒരു അടിപൊളി ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ എൻഡിൽ ദാമലിൽ ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. നല്ലൊരു കളറാണ്. 1690, 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ്, അല്ല സോറി ഷോള്.
അല്ല,
നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1690 പ്രൈസ് വരുന്നുള്ളൂ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. ഇതും ഈ പറഞ്ഞ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സെന്റർ വരുന്നത്. നല്ല ഇതിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഫുൾ അരി വർക്കും സെറി വർക്കും കോട്ടപ്പത്തിയും അതേപോലെ സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല സൂപ്പർ കളറാണ്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുണ്ട്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇത് പാൻ്റൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ കാണിക്കുന്നത്.
1690 ആണ്. അതെ, 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1690 ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത സെയിം മെറ്റീരിയൽ ആണ്. മസ്ലിനിലാണ് വരുന്നത്. പ്യൂർ മസ്ലിൻ ആണ്. മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ. മസ്ലിൻ സിൽക്ക് അല്ല ഇത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ സെന്റർ പാർട്ട് വരുന്നത്. ഇതൊരു ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇവിടുത്തെ ഒരു ഷെയ്ഡ് വേറെ, ഇവിടെ താഴെ ഒരു ഷെയ്ഡ് വേറെ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. ദാമനിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഇതും 1690 ആണ് പ്രൈസ് വരുന്നത്. 1690. നല്ല ഭംഗിയുള്ള ഒരു ഷോളും കൂടിയുണ്ട് ഇത്.
നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1690, 1690 ആണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് മോഡൽ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. യോക്കിൽ ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്ക്, ബീറ്റ് വർക്ക്, അരി വർക്ക്, സെറി വർക്ക് ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതേപോലെ തന്നെ ഫുൾ ഓൾ ഓവർ ബോഡിയിൽ ബീറ്റ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ അറ്റം ഇങ്ങനെയാണ് വരുന്നത്. താഴെ ദാമന്റെ വർക്ക് നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1690 പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഈ പ്രൈസിനൊക്കെ വർത്താണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയേഴ്സ് ആണ്, സൂപ്പർ പാർട്ടി വെയേഴ്സ് ആണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. അത് കാണുന്നത് വരെ ബൈ.